സീറ്റിലേക്ക് പോകും.
ബഹുമാനപ്പെട്ട Speaker സർ,
ദയവായി അവരോട് സീറ്റിൽ പോകാൻ പറയൂ.
താനൂരിലെ ലീഗ് CPM സംഘർഷം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെടുന്ന അടിയന്തര പ്രമേയ നോട്ടീസോടെയാണ് ഇന്നത്തെ പ്രശ്നങ്ങളുടെ തുടക്കം. സ്ഥിരമായി ലീഗ് ജയിക്കുന്ന താനൂരിൽ ഇക്കുറി എൽ ഡി എഫ് ജയിച്ചതിലുള്ള അസഹിഷ്ണുതയാണ് സംഘർഷത്തിന്റെ കാരണമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി.
സംസാരിച്ചപ്പോ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറഞ്ഞു, രാഷ്ട്രീയ സംഘർഷം അവിടെയുണ്ട്. കയറിയിട്ട് ക്രൂരമായ അടി അടിച്ച് പരിക്കേൽപ്പിച്ചു സാർ, സാധനങ്ങൾ നശിപ്പിച്ചു സാർ.
പോലീസിന്റെ നായാട്ടാണ് താനൂരിൽ നടക്കുന്നതെന്ന് വിഷയാവതാരകനായ എൻ Shamsuddin ആരോപിച്ചു.
ഇവിടെ സംസ്ഥാനത്ത് ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമുണ്ടായി.
പോലീസിനെ ഉപയോഗിച്ച് ഒരു പാർട്ടിയെയും മുന്നണിയെയും ഇല്ലാതാക്കാമെന്നത് വ്യാമോഹം മാത്രമാണെന്നും Shamsuddin പറഞ്ഞു.
കയറിയിട്ട് ക്രൂരമായ അടി അടിച്ച് പരിക്കേൽപ്പിച്ചു.
വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച സ്ഥലം M L A V Abdurahman ലീഗുകാർ ചെറിയ പെൺകുട്ടികളെ പരസ്യമായി റോഡിൽ വെച്ച് ആക്ഷേപിച്ചതായും ആരോപണം ഉന്നയിച്ചു.
അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ കാര്യം പറയുന്നത്, അതിൽ അസഹിഷ്ണുത വേണ്ട.
ഇതിൽ പ്രകോപിതരായ പ്രതിപക്ഷം സഭയുടെ
സീറ്റിലേക്ക് പോകും.
ബഹുമാനപ്പെട്ട Speaker സർ,
നടുത്തളത്തിലിറങ്ങി. ഇതിനിടെ Speaker എ ഭരണപക്ഷം വാടകയ്ക്കെടുത്തെന്ന
ദയവായി അവരോട് സീറ്റിൽ പോകാൻ പറയൂ.
ബഹുമാനപ്പെട്ട താനൂരിലെ മെമ്പർ
മുദ്രാവാക്യവും ഉയർന്നു.
പ്ലീസ് പ്ലീസ് നിങ്ങൾ ഇരിക്കൂ. ശ്രീ ശ്രീ റഹീം, ശ്രീ റഹീം, ശ്രീ നൌഷാദ്.
അബ്ദുറഹ്മാന്റെ മോശം പരാമർശങ്ങൾ രേഖയിലുണ്ടാകില്ലെന്ന് Speaker പ്രതിപക്ഷത്തിന് ഉറപ്പു നൽകി. താനൂരിലെ സംഘർഷത്തെക്കാൾ വലിയ പ്രശ്നം പ്രതിപക്ഷത്തിന്റെ Speaker എതിരെയുള്ള വെല്ലുവിളിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
അദ്ദേഹം തന്നെ പറഞ്ഞു, രാഷ്ട്രീയ സംഘർഷം അവിടെയുണ്ട്. അങ്ങയുടെ പാർട്ടിയുടെ അംഗം കൂടി നിന്നാണ് മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതാണ് പ്രശ്നം. ഏതിനും ഒരു ലക്ഷ്മണരേഖ നല്ലതാണ്.
സഭാപ്രവർത്തനത്തിലെ ലക്ഷ്മണരേഖയെപ്പറ്റി മുഖ്യമന്ത്രിക്ക് ഇപ്പോഴെങ്കിലും ഓർമ്മ വന്ന് നന്നായെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പരിഹസിച്ചു.
ഇവിടെ പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് പറഞ്ഞു. സാർ, പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു Speaker ഉടെ കസേര നശിപ്പിച്ച് നടത്തിയ താണ്ഡവ നൃത്തം. അന്ന് ആരൊക്കെ ആ സഭ ആരൊക്കെയാണത് ചെയ്തതെന്ന് ഇപ്പോഴും പഴയ ആ പഴയ ചാനലുകളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും സാർ. അപ്പൊ ഇന്നലെ സഭ Speaker ഉടെ കസേരയുടെ മഹത്വം ഏതായാലും അങ്ങിപ്പോ ഏതായാലും അങ്ങ് എല്ലാവരും ഉപദേശിച്ചത് വളരെ നന്നായി.
താനൂരിലെ സംഘർഷം ചർച്ചയ്ക്കെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. നിയമസഭയിൽ നിന്ന് ആർ ശ്രീജിത്ത്, Mathrubhumi News.